മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, ഭയങ്കര ചർച്ചയാവുകയാണ് എമ്പുരാൻ. ഇപ്പൊ കട്ട് ചെയ്യും, ഇപ്പൊ കട്ട് ചെയ്യുന്ന പറയുന്ന 17 സീൻ എന്ന് പറയുന്നു, അതിപ്പോ 24 സീനാക്കി.
ഉം.
ഇതിപ്പോ അവസാനം എന്താകും, ആ സിനിമ തന്നെ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. കുറെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രൊപ്പഗാൻഡ എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം, കുറച്ചു നാൾ മുമ്പ്, അതൊരു 8 മാസം മുമ്പാണെന്ന് തോന്നുന്നു, ഇന്ത്യ the Modi question എന്ന് പറയുന്ന ഒരു BBC documentary അത് നിരോധിച്ചിരുന്നു കേന്ദ്ര സർക്കാർ.
ഉം.
അതേ വിഷയം ഇപ്പോൾ എമ്പുരാനിൽ കാണിക്കുന്നു. ഞാൻ കണ്ടില്ല സിനിമ, പക്ഷെ മനസ്സിലാക്കുന്നത് 20 മിനിറ്റോളമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ, അത് എല്ലാത്തിനും വരേണ്ട ഒരു കാര്യമാണ്. BJP ഇത് വലിയ ചർച്ചാ വിഷയമാക്കി. BJP ഇത് വലിയ ചർച്ചാ വിഷയമാക്കുമ്പോൾ ഇതിന് പിന്നിൽ മറ്റൊരു അജണ്ട ഇല്ലേ എന്നൊരു സംശയം. കാരണം ഞാൻ പറഞ്ഞതുപോലെ മോദി ഇന്ത്യ the Modi question എന്ന് പറയുന്ന അതേ സംഭവമാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത് ഇപ്പൊ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പോ അത് മനഃപൂർവമായിട്ട് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് BJP അതിനെ ഹൈജാക്ക് ചെയ്ത പോലെയല്ലേ?
ഉം.
ആ വിഷയം ഗുജറാത്ത്, ഗോദ്ര, ഇപ്പൊ വ്യാപകമായിട്ട് നെറ്റിൽ സെർച്ച് ചെയ്യുന്നത് പോലും ഗോദ്ര സംഭവമാണ്.
തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് സമരം തുടരുമെന്ന് ഉറച്ച നിലപാടിൽ തന്നെയാണ്
ഉം.
ഗോദ്രയിൽ എന്ത് നടന്നു എന്നുള്ളത് അറിയേണ്ട കാര്യമാണ്.
എന്താണ് ഓരോ വർഷമായി മുന്നോട്ട് പോകുന്നത്.
അപ്പോ അതിനെ അവർ ഈ ഒരു രീതിയിൽ, അതായത് നെഗറ്റീവ് സെൻസിലൂടെ അവരുടെ ഒരു ആഗ്രഹ പൂർത്തീകരണം, ഇത് ചർച്ച ചെയ്യപ്പെടണമായിരുന്നു, ഇതിന് പിന്നിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയാതെ പറഞ്ഞു.
എന്തിനാണ് ആഗ്രഹിക്കുന്നത്? എന്തിനു വേണ്ടി? ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി 2005-ൽ കേന്ദ്ര
അതിനപ്പുറത്തേക്ക് ഇതിലിപ്പോ ഇത്രയും ദിവസങ്ങൾ കഴിയുമ്പോൾ മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ മാഷിന്?
സർക്കാർ ആരംഭിച്ച കേന്ദ്ര സാമൂഹിക ആരോഗ്യ ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി 2010-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച
എന്റെ ഒരു സംശയമാണത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് എനിക്കറിയില്ല, എനിക്ക് തോന്നിയ ഒരു സംശയമാണ്.
ഇതിലെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് അല്ലാതെ സത്യത്തിൽ അതിലപ്പുറത്ത് ഗൗരവമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പൊ അത് എന്താ ഇപ്പൊ ഈ സിനിമ കൊണ്ട് ഇനിയിപ്പോ കട്ട് ചെയ്യുന്നു എന്ന് പറയും. ഇപ്പൊ സിനിമ കൊണ്ട് എന്താ നഷ്ടം ഉണ്ടായത്? ആദ്യം ഈ സിനിമ ഒരുപക്ഷെ കേരള ചരിത്രത്തില് ഈ റിലീസിങ്ങിന് മുമ്പേ ഏറെ കളക്ഷൻ വന്നൊരു സിനിമയാണ്.
അതെ.
ഇപ്പോ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ ഇതിൽ കട്ടിങ് വരും എന്ന് പറഞ്ഞതോടുകൂടി ഇടിച്ചു കയറുകയാണ് ആളുകൾ.
അപ്പൊ ഇന്നലത്തെ വാർത്ത വെച്ചിട്ട് 500 കോടി ഇപ്പൊ തന്നെ അത് കവിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുഴുവൻ മുടക്കും അതിലേറെയും ലാഭത്തിന്റെ ലാഭമൊക്കെ ഇവർക്ക് നേടിക്കഴിഞ്ഞു.
അതെ.
ഇനി കട്ട് ചെയ്താൽ എന്ത്, കട്ട് ചെയ്തില്ലെങ്കിൽ എന്ത്? ഒന്ന്. അതുകൊണ്ട് ഇത് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ സമീപകാലത്ത് മലയാളത്തിലെ പുസ്തകങ്ങൾ വായിപ്പിക്കുന്നതും സിനിമകൾ കാണിപ്പിക്കുന്നതും ഒക്കെ വിവാദമാണ് ഒരു പ്രധാനപ്പെട്ട വ്യവസായ തന്ത്രം, വിപണന തന്ത്രം. അതാണ് അത് ഈ സിനിമയിൽ ഉപയോഗിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിൽ എന്താണ് ഇത്രയേറെ വഴക്കുണ്ടാക്കാനുള്ള കാര്യമുള്ളത്? ഞാൻ പറയും, നേരത്തെ നമ്മൾ കേരള സ്റ്റോറി വന്നപ്പോഴും അതുപോലെ നേരത്തെ BBC documentary വന്നപ്പോഴും ഒക്കെ നമ്മൾ ബഹളം കൂട്ടിയല്ലോ. രണ്ടു കൂട്ടരാണ്, രണ്ടു പക്ഷത്തും. കേരള സ്റ്റോറി വന്നപ്പോ ഈ BJP വിരുദ്ധരാണ് ബഹളം കൂട്ടിയത്. BBC documentary വന്നപ്പോ BJP അപ്പോഴും ഏതായാലും ആ ഒരു കൂട്ടരാണ്. അതേസമയത്ത് ഇപ്പൊ ബഹളം വെക്കുന്നത് മറുവശത്തുള്ളവരാണ്. അപ്പൊ സത്യത്തിൽ ഇതിനകത്ത് എന്താ കാര്യമുള്ളത്? ഒരു കലാകാരൻ കലാകാരന് സത്യമെന്ന് ബോധ്യമുള്ളതോ അല്ലെങ്കിൽ കലാകാരന്റെ ഭാവനയിലുള്ളതോ ആയ ഒരു കഥ പറയുന്നു. ആ കഥയോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. ഇനി അത് എന്റെ ആശയത്തോട് യോജിക്കാത്തതാണെങ്കിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഞാൻ അതിനെ വിവാദമാക്കാതിരിക്കുക, ഞാൻ പോയി കാണാതിരിക്കുക. അതിനെ അവഗണിക്കുകയും ആളുകൾ അതിനെ കാണാതിരിക്കുകയും ചെയ്താൽ തന്നെ അതിനെ പരാജയപ്പെടുത്താൻ പറ്റുള്ളൂ. മറിച്ച് അതിനെ വിജയിപ്പിക്കുകയല്ലേ ചെയ്യുക. ഇപ്പൊ പ്രജിതക്ക് അറിയുന്നറിയില്ല, ഞാൻ മോശമല്ലാതെ വായിക്കുന്ന ഒരാളാണ്. ഞാൻ വായിച്ച കൂട്ടത്തിൽ ഏറ്റവും മോശം പുസ്തകങ്ങൾ എഴുതിയ ഒരാളുടെ പേര് സൽമാൻ റുഷ്ദി എന്നാ. പുസ്തകങ്ങൾ വളരെ മോശമാണ് അദ്ദേഹത്തിൻ്റെത്, യാതൊരു സാഹിത്യ ഗുണവും ഇല്ലാത്ത പുസ്തകങ്ങളാണ്. പക്ഷെ സൽമാൻ റുഷ്ദി സാത്താനിക് വേഴ്സസ് എന്ന പുസ്തകം എഴുതിയപ്പോ ആ പുസ്തകം പ്രവാചകനെ നിന്ദിക്കുന്നു, അതുകൊണ്ട് അയാളെ തല വെട്ടണം എന്ന് പറഞ്ഞ് ഫത്വ ഇറക്കി ആയത്തുള്ള ഖുമൈനി. ഖുമൈനിയുടെ ഫത്വ കൊണ്ട് ഇയാൾ കോടീശ്വരനായി. അതാണ് സംഭവിച്ചത്. ആ പുസ്തകം വലിയ ഹിറ്റായി. അതുകൊണ്ട് ഇവരൊക്കെയാണ് ഇതിനെ വലുതാക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ മോഹൻലാലിനും പൃഥ്വിരാജിനും സുപ്രിയ മേനോനും മുരളി ഗോപിക്കും ഒക്കെ കാശുണ്ടാക്കി കൊടുക്കുന്ന ഈ വിവാദക്കാരാണ്. വിവാദത്തിൽ എന്താ കഴമ്പുള്ളത്? പറഞ്ഞ കാര്യം എന്താ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഏതെല്ലാം വർക്ക് വന്നിട്ടുണ്ട് ഇന്ത്യയിൽ? മലയാളത്തിൽ വന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ. മലയാളത്തിൽ ഒരു വർക്ക് വരുന്നു എന്നതേ ഉള്ളൂ ഇതിന്റെ പ്രശ്നം. അല്ലാതെ ഇന്ത്യൻ ഭാഷകളിൽ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഈ വിഷയങ്ങളൊക്കെ വന്നതാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇംഗ്ലീഷില് കുട്ടികൾക്ക് വേണ്ടി, സാമാന്യം പുതിയ ജനറേഷന് വേണ്ടി ഏറ്റവും ലളിതമായ ഇംഗ്ലീഷിൽ എഴുതുന്ന ഒരാളാണ് ചേതൻ ഭഗത്. അദ്ദേഹം ഗുജറാത്ത് കലാപത്തെ കുറിച്ച് നോവൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ എഴുതിയത്. ഇനി എന്താണ് പുതിയതായിട്ടുള്ളത്? പിന്നെ ആകെ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ഗോദ്ര സംഭവം. ഗോദ്ര സംഭവം ക്രിയേറ്റഡ് ആണ് എന്ന് വെച്ചാൽ എന്താ? ഗോദ്ര സംഭവം എന്ന് പറയുന്ന സംഭവം അറിയാലോ. അയോധ്യയിലെ ശിലാന്യാസത്തിന് പോയ സബർമതി ശിലാന്യാസത്തിന് പോയ ഗുജറാത്തിൽ നിന്ന് പോയ ഭക്തന്മാരൊക്കെ സബർമതി എക്സ്പ്രസിൽ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആ തീവണ്ടിയിൽ ഒരു തീപിടുത്തം ഉണ്ടായി. അപ്പോ ആ തീപിടുത്തം ഉടനെ റൂമർ പരന്നു, ഒരുപാട് വാർത്തകൾ പരന്നു. അത് ആ പ്രത്യേകത, ആ ഗോദ്രയുടെ ഒരു പ്രത്യേകത, അതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ വെച്ച് തീ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ആരോ പെട്രോൾ ഒഴിച്ച് ആ വണ്ടിക്ക് തീ കൊളുത്തി എന്നാണ് ആക്ഷേപം. തീർച്ചയായിട്ടും അത് മുസ്ലിങ്ങളാണെന്ന് വന്നു. അത് കാട്ടുതീ പോലെ പരന്നു. പിന്നെയാണ് കൂട്ടക്കൊല. 2000-ലേറെ പേർ ഔദ്യോഗികമായി തന്നെ കൊല്ലപ്പെട്ടു എന്ന് സാക്ഷാൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ആലോചിച്ച് നോക്കണം. അപ്പൊ അത് അവർ തന്നെ ഉറപ്പ്, അവർ തന്നെ കൺഫേം ചെയ്തതാണ്. ഇതാണ് ഇപ്പൊ ഈ ഗോദ്ര കലാപത്തിനെ കുറിച്ചുള്ള, ഗോദ്രയിലെ സംഭവത്തെ കുറിച്ചുള്ള ഒരേ ഒരു വിവാദം എന്താണ്? ഈ ഗോദ്ര കലാപം, ഇത് ഗുജറാത്ത് കലാപത്തിന്റെ തുടക്കമിട്ട ഗോദ്രയിലെ തീവണ്ടി കത്തിയത് എങ്ങനെയെന്ന് അന്വേഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കമ്മീഷനെ വെച്ചു വന്നു. എന്റെ ഓർമ്മ അദ്ദേഹത്തിന്റെ പേര് ജസ്റ്റിസ് ബാനർജി എന്നോ മറ്റോ ആണ്. ഒരു ബാനർജി കമ്മീഷൻ. ബാനർജി കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട് പറയുന്നുണ്ട്, പുറത്ത് നിന്ന് ഒരു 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 നാളം തീ പോലും ആ തീവണ്ടിക്ക് വന്നിട്ടില്ല, അകത്ത് നിന്നുണ്ടായതാണ് എന്ന് ബാനർജി കമ്മീഷൻ പറയുന്നുണ്ട് അന്നത്തെ. രണ്ട് അവിടുത്തെ ഏറ്റവും അടുത്ത ആ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഒരു പെട്രോൾ ബങ്കിലെ ജീവനക്കാരെ തെഹൽക്ക ഓർമ്മയുണ്ടല്ലോ, തെഹൽക്ക ഓർമ്മയില്ലേ നമ്മുടെ തെഹൽക്ക ഓപ്പറേഷൻ നടത്തി.
ഓ,
തെഹൽക്ക ഈ ഒളിക്യാമറ ഓപ്പറേഷനിൽ ആ ബങ്കിലെ പെട്രോൾ ബങ്കിലെ ജീവനക്കാരെ പോയി ഇന്റർവ്യൂ ചെയ്തു. അവർ പറഞ്ഞു, അന്ന് ഞങ്ങൾക്ക് അവർ എമൗണ്ട് പറഞ്ഞിരുന്നു 10,000 എന്നാണ് എന്റെ ഓർമ്മ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ സംഖ്യ തന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, പോലീസിനോട് പറയണം, ഞങ്ങള് ഈ ഏതാനും മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ പെട്രോൾ വിറ്റിരുന്നു എന്ന് പറയാൻ ഞങ്ങൾക്ക് കൈക്കൂലി തന്നു. അതായത് അത് അക്കാലത്ത് അവിടുത്തെ BJPയുടെ നേതാക്കന്മാർ തന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതൊക്കെ ഗോദ്ര കലാപവും അതുപോലെ ഗുജറാത്ത് കലാപവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ, ഈ സംശയങ്ങളൊക്കെ നേരത്തെ ഉള്ളതാണ്. എപ്പോഴും ഇപ്പൊ വടക്കേ ഇന്ത്യയിൽ നിരന്തരമായി വർഗീയ കലാപം ഉണ്ടാകുന്ന എത്രയോ നഗരങ്ങൾ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴാണ് കുറച്ച് കുറഞ്ഞത്. അവിടെയൊക്കെ കലാപം ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ തൽപര കക്ഷികൾ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോ ഗണേശ വിഗ്രഹവുമായിട്ടുള്ള എഴുന്നള്ളിപ്പുണ്ടല്ലോ, ഗണേശ ഘോഷയാത്ര. ആ ഘോഷയാത്ര നടക്കുമ്പോൾ അതിന് നേരെ ചെരുപ്പെറിഞ്ഞവരെ അന്വേഷിച്ച് പോയപ്പോ പോലീസ് പിടിച്ചത് ഹിന്ദുക്കളെ തന്നെയാണ് ചിലരെ. കാരണം അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്, അവിടെ കലാപം ഉണ്ടാക്കാനും കൊള്ളയടിക്കാനും ഒക്കെ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് കലാപങ്ങൾക്കകത്ത് ഇത്തരം കോൺസ്പിറസി തിയറി എപ്പോഴും ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഉണ്ട് എന്ന വാർത്തകൾ ധാരാളമായിട്ട് വന്നതാണ്, അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നതാണ്. അതിനെക്കുറിച്ച് ഇപ്പോ ഒരു കലാകാരൻ മുരളി ഗോപി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, ഒരു തിരക്കഥാകൃത്ത് അങ്ങനെ എഴുതിപ്പോയെങ്കിൽ എന്താ കുഴപ്പം? ഇനി തെറ്റാണെന്ന് വിചാരിച്ചാ, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞ ഒരു സിനിമ ഇറക്കുകയോ വിമർശിക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ അതിരൂക്ഷമായ വിമർശന ലേഖനങ്ങൾ എഴുതാം. അല്ലാതെ കലാസൃഷ്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ട് തോൽപ്പിക്കുന്ന ഒരു ഏർപ്പാടുണ്ടോ? ഇനി ഇതിന്റെ ഒരു അപകടം ആലോചിച്ച് നോക്കൂ. ഈ മുരളി ഗോപി ഇപ്പോഴും മാപ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടില്ല ഈ മാപ്പ്. രണ്ട്, പൃഥ്വിരാജാണ് ഇതിന്റെ സംവിധായകൻ, അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതിന്റെ നിർമ്മാതാവ് ആരാണ്?
പക്ഷെ അദ്ദേഹം
സുപ്രിയ മേനോൻ. ഇദ്ദേഹമാണ്, ആന്റണി പെരുമ്പാവൂരും സുപ്രിയ മേനോനും ഒക്കെയാണ്. അവർ മാപ്പ് പറഞ്ഞു? ഇല്ല. പിന്നെ ആരാ മാപ്പ് പറഞ്ഞത്? അതിലെ ഒരു നടൻ മാത്രമായ മോഹൻലാലാണ്.
നടൻ ഒരു സിനിമയുടെ ആരാണ്?
മാഷെ
അദ്ദേഹം വെറും ഒരു ടൂളാണ് ഈ നമ്മുടെ സത്യ ഡയറക്ടറുടെ കയ്യിലെ. മോഹൻലാൽ മാപ്പ് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ആയോ? പക്ഷെ മോഹൻലാൽ മാപ്പ് പറയുമ്പോൾ ഒരു അപകടം ഞാൻ പറയാം. ഒന്ന്, അദ്ദേഹം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ്. മോഹൻലാൽ മാപ്പ് പറഞ്ഞതുകൊണ്ട് ഒരു കലാകേരളത്തിലെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന് സ്വന്തം അഭിപ്രായത്തെ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായാലും സ്വതന്ത്രമായ അഭിപ്രായം പറയാനും ആവിഷ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെയും ധൈര്യത്തെയുമാണ് അദ്ദേഹം തകർക്കുന്നത്. മോഹൻലാലാണ് ഈ കാര്യത്തിൽ പ്രതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏത് കാര്യത്തിൽ? മോഹൻലാൽ ആ സിനിമയിൽ അഭിനയിച്ചതല്ല, ആ റോള് കൈകാര്യം ചെയ്തതല്ല, ആ സിനിമയുടെ പ്രമേയമല്ല, ഗുജറാത്ത് കലാപം ഒന്നുമല്ല ഇഷ്യൂ. മോഹൻലാൽ മാപ്പ് പറഞ്ഞതാണ് തെറ്റ്. എന്റെ നിരീക്ഷണം അതാണ്.
പക്ഷെ മാഷെ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുമ്പോൾ TP 51 വെട്ട് എന്ന് പറഞ്ഞ സിനിമയെ ഓടിയില്ല.
ഓടിയില്ല.
അതെന്തുകൊണ്ടാണ്? അത് നിർമ്മിച്ച ആൾക്കെതിരെ ഭീഷണി വരെ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയായിരുന്നു കാശ്മീരി ഫയൽസ്.
യെസ്,
അതായത് അത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോഴൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഒരു കാര്യം പറഞ്ഞ അതിനെ നിരോധിക്കുക. ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഇതേ മുരളി ഗോപി എഴുതിയപ്പോൾ DYFI കേന്ദ്രങ്ങളിൽ നിന്നാണ് തോന്നുന്നു എന്തായാലും മലബാറിലേക്ക് തിയേറ്ററുകളിലൊന്നും അത് പ്രദർശിപ്പിക്കാൻ പോലും തയ്യാറല്ലായിരുന്നു ആരും, ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് തെക്കോട്ടേക്കാണെങ്കിലും അധികം തിയേറ്ററുകളിൽ അത് ഓടിയില്ല. ഞാൻ പോലും ആ സിനിമ കാണുന്ന അതല്ലാതെയാണ്. പക്ഷെ അതിന്റെ പ്രമേയം എന്ന് പറയുന്നത് കൈതേരി സഹദേവനാണ്. കൈതേരി സഹദേവൻ ആരെയാണ് കാണിക്കുന്നത് എന്നുള്ളത് അതിൽ നിന്ന് ഓരോ ചലനങ്ങളിൽ നിന്നും ഹരീഷ് പേരടിയുടെ ഓരോ ചലനങ്ങളും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
അപ്പൊ ആ സിനിമയ്ക്കെതിരെ എന്താ പറയാ, പ്രത്യക്ഷ പരോക്ഷമായിട്ട് ഇത്തരത്തിലൊരു ബാൻ തന്നെ, CPM-ന്റെ ബാൻ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതേ ആളുകളാണ് ഇപ്പോൾ തിരിച്ചു പറയുന്നത്.
ഇത്
പറയുമ്പോൾ ഒന്നിൽ തൊട്ടാൽ എല്ലാത്തിലും തൊടണ്ടേ മാഷേ?
അതന്നെ, അതെ പ്രജിത, ഇതില് അതെ തീർച്ചയായിട്ടും കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ എന്ന പോലെ സാമൂഹ്യ ജീവിതത്തിൽ എന്ന പോലെ നമ്മുടെ ആത്മീയതയിലും മതത്തിലും എന്നതുപോലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പാണ് സത്യത്തിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, നമ്മുടെ രാഷ്ട്രീയ നിലപാടിനോട് യോജിക്കുന്നതാണെങ്കിൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഗംഭീരമാണെന്ന് പറഞ്ഞ് കൈയടിക്കുക. നമുക്ക് അനിഷ്ടകരമായ ചിലത് കൂടി ഈ സമൂഹത്തിലും രാഷ്ട്രീയത്തിലും ഉണ്ടാവില്ലേ? ആ വിമർശനം കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? ആ സിനിമ പോയി കണ്ടിട്ട് അതിനെ വിമർശിച്ച് ഒച്ചപ്പാടാക്കാതെ, ആവശ്യത്തിലേറെ അതിന് പരിഗണന കൊടുക്കാതെ, അതിന് വലിയ കളക്ഷൻ ഉണ്ടാക്കി കൊടുക്കാതെ സൗമ്യമായിട്ട് ആ സിനിമ പോയി കണ്ടിട്ട് നമ്മുടെ പാർട്ടി കമ്മിറ്റികൾ ചർച്ച ചെയ്യല്ലേ വേണ്ടത്? ഇങ്ങനെ വിമർശനം വന്നിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അത് നമുക്കെതിരായി നിർമ്മിച്ചൊരു സിനിമയാണെങ്കിൽ പോലും അതിൽ ചില കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് കേട്ടോ എന്നല്ലേ ചർച്ച ചെയ്യേണ്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇരട്ടത്താപ്പ്. നമുക്കെതിരാണെങ്കിൽ അത് പിന്നെ കാണാനേ പാടില്ല, തിയേറ്ററിൽ സിനിമ ഓടാൻ പാടില്ല. ഇതേ നിലപാട് ഞാൻ ആലോചിച്ച് നോക്കൂ, കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്ത് ഇടതുപക്ഷവും CPM ഒക്കെ ഈ നിലപാടെടുത്താൽ ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യം ഭരിക്കുന്ന BJP രാജ്യത്തൊട്ടാകെ ഈ നിലപാടെടുക്കുന്നതിനെ ആർക്കും എതിർക്കാൻ കഴിയുക? ആരും ഇത് ചെയ്യരുത്. എന്റെ നിലപാട് അതാണ്, ആരും ചെയ്യരുത്. ആവിഷ്കാരം എന്ന് പറയുന്ന ഒരു കലാകാരന്റെ അവകാശമാണ്, അത് വകവെച്ചു കൊടുക്കണം. അത് വകവെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് തരത്തിൽ അതിനെ ആക്രമിക്കാൻ പോണ്ട. ഇനി ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു, വേണ്ട, ഒറ്റ കാര്യം ചെയ്താൽ മതി.
അവഗണിക്കാൻ വേണ്ട
ഒരു കലാരൂപത്തെ നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യണോ, നാലുപേരറിയാതെ അവസാനിപ്പിക്കണോ, ഒറ്റ മാർഗമേ ഉള്ളൂ, അതിനെ അവഗണിക്കുക. ഒരു മോശം കലാരൂപത്തെ അവഗണിച്ച് അവസാനിപ്പിക്കുന്നതിന് പകരം പലപ്പോഴും ചവറ് കലാരൂപങ്ങളെ, മോശം കലാരൂപങ്ങളെ ആവശ്യമില്ലാതെ വിമർശിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് പെരുപ്പിച്ച് വലുതാക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അത് ഏത് പക്ഷം ചെയ്താലും, ലെഫ്റ്റ് ഓർ റൈറ്റ്, എന്ത് ആര് ചെയ്താലും അത് തെറ്റാണ്. ഇപ്പൊ മോഹൻലാൽ ചെയ്തിരിക്കുന്നത് വളരെ സിമ്പിളാണ്. RSS ചെയ്തു കൊടുത്തത് ആ സിനിമക്ക് വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തു. സിനിമക്ക് 500 കോടിയുടെ ക്ലബിൽ ഇപ്പൊ തന്നെ കയറി 5-ാം ദിവസം.
മാഷെ, അവിടെയാണ് ചോദിച്ചത്,
അത് തന്നെയല്ലേ ഇപ്പുറത്ത് ചെയ്യുന്നതും, ഇതേ പണിയാ ചെയ്യുന്നത്.
അതാണ് ഞാൻ ചോദിച്ചതും. ഇപ്പൊ സത്യത്തിൽ പറഞ്ഞ വെടക്കാക്കി തനിക്കാക്കിയ പോലെ ഒരു പണിയാണ് BJP ചെയ്തത്. BJPക്കെതിരെ എന്ത് നെഗറ്റീവ് ഇമേജ് വരുത്തി തീർക്കാൻ ശ്രമിച്ചാലും അവരതിനെ വളരെ ബുദ്ധിപൂർവം എന്ന് തന്നെ വേണ്ടി പറയാം എന്ന് തോന്നുന്നു. ബുദ്ധിപൂർവം അവർക്ക് അനുകൂലമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇതില്
അവർ അത് നേരെ തിരിച്ചങ്ങനെ ആക്കുന്നുണ്ട്, അവർക്ക് അനുകൂലമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
പക്ഷെ സാധാരണയിൽ വ്യത്യസ്തമായ ഒരു സീൻ ഞാനിതിൽ കണ്ടത്, സാധാരണ ഒരു ഹിന്ദു വികാരം എന്ന് പറഞ്ഞ് സാധാരണ ഇത് ഉയർത്തിപ്പിടിക്കുന്നത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ഭാഗമായി BJP ആണ്. പക്ഷെ BJP അല്ല ഈ കേസിൽ വലിയ താല്പര്യം കാണിച്ചത്. BJP ഞങ്ങൾ ആ സിനിമ പോയി കാണുന്ന തുടക്കത്തിൽ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത് മോഹൻലാൽ എന്റെ സുഹൃത്താണ്, തീർച്ചയായിട്ടും ആ സിനിമ നന്നാവട്ടെ, ഞാനത് കാണുന്നൊക്കെയാണ് ആശംസിച്ചത്. പക്ഷെ ഇതിന് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നാണ്, കേന്ദ്ര കമ്മിറ്റിയുടെ അവരുടെ മുഖപത്രമായ RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ നിരന്തരമായി ഇതിനെതിരായി ക്യാമ്പയിൻ നടത്തുകയാണ്.
ഓർഗനൈസ്.
ഒരു മലയാള സിനിമയ്ക്കെതിരെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുക്കളുടെ പ്രസ്ഥാനമായ RSS ഇത്രയേറെ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിലത്തെ വാർത്ത ഞാൻ ഹിന്ദുവിൽ കണ്ടത്, പേഴ്സണലായിട്ട് ഈ രണ്ടുപേരെ അറ്റാക്ക് ചെയ്യാണ്, തെരഞ്ഞു പിടിച്ച്. പൃഥ്വിരാജ് സുകുമാരൻ എന്നൊരാളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന മട്ടിലാണ്. സുപ്രിയ മേനോനെ എന്താണ് urban Naxalite, Supriya Menon urban Naxalite ആണ്, പൃഥ്വിരാജ് സുകുമാരൻ രാജ്യദ്രോഹിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണം നടത്തുന്നത് RSSന്റെ മുഖപത്രമാണ്.
പക്ഷെ മാഷെ,
എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നു. സാധാരണഗതിയിൽ കുറെ കൂടി പക്വമായ സമീപനം RSS സ്വീകരിക്കുകയും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. BJP ചിലയിടത്തൊക്കെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കളിക്കുകയാണ് ചെയ്യാറുള്ളത്. കേരളത്തിൽ പക്ഷേ മോഹൻലാലിനെ സ്നേഹിക്കുന്ന ആളുകളാണ് BJPയുടെയും വോട്ടർമാരെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ വളരെ സൗമ്യമായ നിലപാടെടുത്തു. RSSന്റെ കേന്ദ്ര കമ്മിറ്റിയാണ് ഇപ്പൊ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അത് വലിയ അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട് എനിക്ക്.
ഞാൻ ചോദിക്കുന്നത്, സുപ്രിയ മേനോൻ അവരൊരിക്കലും അങ്ങനെ ഒരു ആളറിഞ്ഞ് കളിക്കട എന്നുള്ള ഒരു തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നും ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. അത് ചോദിച്ചു വാങ്ങിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ പറയുന്നത് ഇപ്പോ ഇത്രയേറെ കോലാഹലങ്ങൾ സ്വന്തം ഭർത്താവിനും പിന്നെ സുപ്രിയ മേനോന് എതിരെയും വരുമ്പോ ഞാൻ പറയും, ഞാൻ ന്യായീകരിക്കല്ല, അതിനെ വിമർശിക്കേണ്ട, അതിനെ പക്ഷെ നേരിടേണ്ടത് അങ്ങനെയല്ല എന്ന് പറയാം. ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്തു, ഇനി നിങ്ങൾ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്തു കൊള്ളുക, വിമർശിക്കേണ്ടവർ വിമർശിച്ചു കൊള്ളുക, ഇത് കലാസൃഷ്ടിയല്ലേ, ഞങ്ങൾ വിമർശനം സ്വാഗതം ചെയ്യുന്നു എന്നാണ് അവർ പറയേണ്ടത്. സുപ്രിയ മേനോൻ പക്ഷെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഒരുപാട് വന്നപ്പോ കുറച്ച് നിലവിട്ട് പ്രതികരിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അതിനെതിരെ ആരാ പ്രതികരിക്കേണ്ടത്? ഇവിടുത്തെ ഒരു കെ സുരേന്ദ്രനോ ഏതെങ്കിലും ഒരു BJP നേതാവോ ഒരു സാധാരണ RSS പ്രതികരിച്ചാൽ പോരെ? RSSന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ മുഖപത്രമായ ഓർഗനൈസർ എത്ര ദിവസമാണ് ഈ പെൺകുട്ടിക്കെതിരെ എഴുതിക്കൊണ്ടിരിക്കുന്നത് സുപ്രിയ മേനോനെതിരായിട്ട്? എന്ത് ന്യായമുണ്ട്? എല്ലാവരും ഒരുപോലെ പെരുമാറാൻ പറ്റുമോ? സംസ്കാരത്തിന്റെ ഭാരതം എന്ന് പറയുന്നത് തന്നെ ഒരു സംസ്കാരത്തിന്റെ പേരാണ്. അത് ഇൻക്ലൂസീവാണ്, അത് സഹനത്തിന്റേതാണ്, അത് ശാന്തി മന്ത്രത്തിന്റേതാണ് എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവര് ഈ പെൺകുട്ടിയെ കേന്ദ്രീകരിച്ച് സുപ്രിയ മേനോനെ വകവരുത്തും എന്ന മട്ടിൽ പ്രചാരണം നടത്തുന്നതിൽ എന്തർത്ഥമുണ്ട്?
പക്ഷെ മാഷെ, ഇപ്പൊ RSS ചെയ്യുന്ന ഒരു തന്ത്രം എന്ന് എനിക്ക് തോന്നിയത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. RSS ആദ്യഘട്ടങ്ങളിൽ ഇത് വന്നെങ്കിൽ ഗോത്ര കലാപം പറയേണ്ടത് കൊണ്ടായിരിക്കും. ഗോത്ര കലാപത്തിൽ എന്റെ ഒരു പക്ഷം വേറെയാണ്, എന്ത് തന്നെയായാലും അത് പറയേണ്ടത് കൊണ്ടായിരിക്കാം. പക്ഷേ ഈ പറയുന്ന സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് അവർ കൃത്യമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യിപ്പിക്കുന്നുണ്ട് ആളുകളെ കൊണ്ട്.
അതായിക്കോട്ടെ,
ആ ചർച്ച ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഈ പറയുന്ന ആളുകളെ എന്താ പറയാ, ആ ഒരു സിനിമ എന്നതിലുപരി ഇതിലെന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഗുജറാത്ത് കലാപവും അതിനു മുമ്പേ നടന്ന ഗോത്ര കലാപവും എന്താണെന്നുള്ള ചർച്ചയാണ്. സിനിമയെ കുറിച്ചല്ല ചർച്ച, ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് ചർച്ച. ആ ഒരു സിനിമയെ കണ്ടു, പക്ഷെ അതിന്റെ കടക്കൽ വെച്ചത് ബിനീഷ് കോടിയേരി കൂടിയാണ് മാഷെ.
അത് പക്ഷെ പ്രജിത,
ആ രാഷ്ട്രീയം ആദ്യം പറഞ്ഞു വെച്ചത് ബിനീഷ് കോടിയേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോടുകൂടിയാണ് മേജർ രവി പോലും അവസാനം വന്നിട്ട് വിഷയം മാറ്റി മറ്റൊരു തരത്തിൽ ആ ചർച്ചയെ കൊണ്ടുപോയത്.
അതൊരു നാട് നശിപ്പിക്കാൻ ഒരു തെമ്മാടി വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. ആരെങ്കിലും അത് ഗൗരവമായിട്ട് എടുക്കാൻ പാടുണ്ടോ? ബിനീഷ് കോടിയേരിക്ക് എന്ത് സ്വീകാര്യതയുണ്ട്, എന്ത് വിശ്വാസ്യതയുണ്ട് കേരള രാഷ്ട്രീയത്തിൽ? അത് പക്ഷേ ഈ ഒരു കാര്യം ഉറപ്പാണ് പ്രജിത, ആര് എന്തൊക്കെ ലക്ഷ്യം വെച്ചാലും BJPയും BJP രാഷ്ട്രീയം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അധ്യായമാണ് 2002 ഗുജറാത്ത്. നരേന്ദ്രമോദിയുടെ ഭൂതകാലത്ത് നിന്ന് അവർ വെട്ടിമാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു വേരാണ് ഗുജറാത്ത്. അത് ചർച്ച ചെയ്യാൻ ഇടയാക്കിയാൽ ഗോദ്ര എന്ത് തരത്തിൽ വ്യാഖ്യാനിച്ചാലും, ഗോദ്രയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ രണ്ട് വ്യാഖ്യാനമുണ്ട്. സബർമതി എക്സ്പ്രസ് അയോധ്യയിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഗോദ്ര സ്റ്റേഷനിൽ നിർത്തിയപ്പോ ആ വണ്ടിക്ക് പുറത്തുനിന്ന് മുസ്ലിങ്ങൾ വന്ന് പെട്രോൾ അടിച്ച് കത്തിച്ചു എന്നാണ് ഒരു നറേഷൻ. ആ നറേഷൻ പ്രചരിപ്പിച്ചിട്ടാണ് ഗുജറാത്ത് മുഴുവൻ കത്തിച്ചതും 2000-ലേറെ പേരെ കൊല്ലപ്പെട്ടതാണ്. 2002 റയറ്റ് അതിഭീകരമായ ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ അതിനെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇനി അതല്ല, അതിനൊരു നറേറ്റീവ്, അതിന്റെ ഒരു കൗണ്ടർ നറേറ്റീവ് അന്വേഷണ കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തെഹൽക്കായുടെ ഓപ്പറേഷനിൽ പുറത്തു വന്നിട്ടുണ്ട്. അത് കൃത്യമായി ആ വണ്ടിക്കകത്ത് നിന്ന് തന്നെ
പക്ഷെ അതിനുശേഷം അതാണോ എന്നറിയില്ല, മറ്റൊരു കമ്മീഷൻ റിപ്പോർട്ട് വന്നത് അത്തരത്തിൽ പാചകം ചെയ്യാൻ പോലുമുള്ള ഒരു എന്താ പറയാ, അത്രയ്ക്കും ഒരു ഇടുങ്ങിയ രീതിയിലായിരുന്നു, അത്രയ്ക്ക് നിറഞ്ഞു തിങ്ങിയായിരുന്നു ആ കോച്ചുകൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്.
കത്തിയതിന്റെ സൂചനകൾ.
പിന്നെ പറയുന്നത് 140 ലിറ്റർ പെട്രോൾ ഇവർ സംഭരിച്ചു വെച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതിന്റെ ഫേക്കാണ് ഞാൻ പറയുന്നത്, അതിന്റെ റിപ്പോർട്ടാണ്. ഒരു കാര്യം അന്ന് ഓർത്താൽ മതി. നമുക്കിപ്പോ അതിനെപ്പറ്റി ഇപ്പൊ 2002 ഒരുപാട് മനുഷ്യന്റെ ജീവൻ പോയ ഒരു കഥ, അതിന്റെ ചുരുളഴിച്ചെടുത്തിട്ട് ഇന്നിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ ഓർക്കേണ്ട കാര്യം, രണ്ട് നെറേറ്റീവ് വന്നിട്ടുണ്ട്. അത് ഒന്നെന്താണ്? ഒന്ന്, ഗുജറാത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്. എനിക്കും പ്രജിതക്കും അറിയാലോ, എന്റെ പാർട്ടി ഭരിക്കുമ്പോ ഞാൻ കുറ്റവാളിയായ ഒരു കേസ് അന്വേഷിച്ചാൽ അന്വേഷണ കമ്മീഷൻ എന്താണ് പുറത്തു കൊണ്ടുവരിക നമുക്കറിയാം. അതേ സമയത്ത് തന്നെ അന്ന് കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ് ആയതുകൊണ്ട് അവർ വെച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടാണ് ഈ ബാനർജി കമ്മീഷൻ റിപ്പോർട്ട്. അവർ മറിച്ച് റിപ്പോർട്ടും ഗോദ്രയെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് തള്ളിക്കളയാം. പക്ഷേ ഏതൊരു കലാപത്തിനും രണ്ട് വശമുണ്ട്. ഒന്ന്, ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിൽ നേർക്കുനേരെ വഴക്കുണ്ടായി നിസ്സാര കാര്യത്തിൽ നിന്ന് കലാപമായി പടരുന്ന അനുഭവങ്ങളുണ്ട്. അല്ലാതെ രണ്ട്, പള്ളിയുടെ മുമ്പിൽ പന്നിയെ കൊന്ന് അറിയില്ലേ, പന്നിയെ കൊന്ന് എറിയുന്നതും അമ്പലത്തിൽ കൊണ്ടുപോയി പശുവിന്റെ കുടൽമാല പശുവിനെ കൊന്ന് വലിച്ചെറിയുന്നതും ഒക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ആരാ വലിച്ചെറിയുന്നത്? പലപ്പോഴും ഇത്തരം ഈ സംഭവങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ നേരെ വിപരീത വശത്ത് നിന്നാകാറുണ്ട്. അത്തരം അനുഭവങ്ങളുണ്ട്. കോൺസ്പിറസി എന്നാണ് അതിന് പറയുക. ഒന്നിന് കലാപമാണെങ്കിൽ മറ്റേത് കലാപത്തിന് പിന്നിലെ ഗൂഢാലോചനയാണ്. ഇത് രണ്ടിനും തെളിവുകളുണ്ട്, രണ്ടിലും ഉദാഹരണങ്ങളുണ്ട്. ഇന്നിപ്പോ ഇതൊന്നും ചർച്ച ചെയ്യുന്നതിൽ ഒരു അർത്ഥമില്ല. നമ്മൾ തീരുമാനിക്കേണ്ടത് ഗോദ്ര കലാപവും ഗുജറാത്ത് കലാപവും ചർച്ച ചെയ്യുന്ന ഒരു സിനിമ വന്നെങ്കിൽ ആ സിനിമ പോയി കാണുക, എന്നിട്ട് അവരുടെ വെർഷനാണെന്ന് പറയുക. യഥാർത്ഥത്തിൽ ഇന്ന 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 കാരണങ്ങളാൽ അതിൽ ഇന്ന ഇന്ന പെശക് പറ്റിയിട്ടുണ്ട് എന്ന് അവരോട് പറയുക. അവരോട് പറയുകയും അവർക്കെതിരായിട്ട് എഴുതുകയും ചെയ്യുക. ആ സിനിമ കാണുന്ന എല്ലാവരും ഇതുകൂടി അറിഞ്ഞിരിക്കണം എന്ന രീതിയിൽ നിരൂപണങ്ങൾ വരിക. ഇതൊക്കെയല്ലേ സഹൃദയരായ മനുഷ്യർ ചെയ്യേണ്ടത്. അതിലപ്പുറത്ത് ഗുജറാത്ത് ഇല്ലാത്ത 2002 മുമ്പുള്ള ഗുജറാത്ത് കലാപം ഇല്ലാത്തൊരു കാലത്തേക്ക്, ഗോദ്ര കലാപം നടക്കാത്തൊരു കാലത്തേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? നോൺസെൻസ് ആണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകെ ചെയ്യേണ്ട കാര്യം നടന്നു കഴിഞ്ഞു. എല്ലാവരും സഹായിച്ച് RSSകാരും ഈ പറഞ്ഞ സൈബർ ബുള്ളിയിങ് ആരും ഇടതുപക്ഷക്കാരും ഒക്കെ കൂടി സഹായിച്ച് സത്യത്തില് കുറച്ചൊക്കെ ചീത്ത കേട്ടാൽ ഞാനിപ്പോ ഈ സുപ്രിയ മേനോനോടും അതുപോലെ പൃഥ്വിരാജിനോടും ഒക്കെ അവരുടെയൊക്കെ വളരെ സമർത്ഥമായി ഞാൻ വിചാരിക്കുന്നത് ഉള്ളിന്റെ ഉള്ളിൽ അവര് പുറത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഉള്ളിന്റെ ഉള്ളിൽ അവർ ചിരിക്കുന്നുണ്ടാവും.
ഗ്രൂപ്പുകളും
മക്കളെ എല്ലാരും കൂടി സിനിമ വിജയിപ്പിച്ചു തന്നല്ലോ, അധികകാലം കഷ്ടപ്പെടാതെ ലോകം മുഴുവൻ ഇങ്ങനെ ഓടി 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 അലഞ്ഞ് വലഞ്ഞ് പോയിട്ട് ചെറിയ ചെറിയ കളക്ഷൻ കിട്ടുന്നതിന് പകരം 5 ദിവസം കൊണ്ട് 500 കോടിയിൽ എത്തിച്ചു തന്നല്ലോ, നന്ദി മക്കളെ എന്ന് അവർ മനസ്സിൽ പറയുന്നുണ്ടാവും. അവസാനിപ്പിക്കേണ്ടതാണ് ഈ സമയം.
സത്യം മാഷെ, നന്ദി മാഷെ.
ശരി.